Hello friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഇപ്പോൾ ഓർഡർ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ, കൈ കിട്ടിയതേ ഉള്ളൂ. അന്നേരം പിന്നെ അങ്ങ് അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതെന്താ ഇത്രയും വലിയ സാധനം, ഇതെന്താന്ന് നോക്കാം. എനിക്കറിയാം എന്താന്നുള്ളത്, എന്നെ ഓപ്പൺ ചെയ്തിട്ട് കാണിക്കാം. ഓക്കെ, ആദ്യം അതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെന്താന്ന് ഞാൻ ഓപ്പൺ ചെയ്യും. പതുക്കെ പതുക്കെ നോക്കാം.
അവിടെ കിട്ടിയില്ലേ?
ഒരു പേപ്പർ.
ഇതൊക്കെ എന്തിനാണ്? ടണ്ടട ടണ്ട.
മ്യൂസിക്കൊക്കെ ഇടയ്ക്ക് ഇടും ഞങ്ങൾ.
ഏ?
മ്യൂസിക്കൊക്കെ ഞങ്ങൾ തന്നെ ഇടും. ഞങ്ങൾക്ക് മ്യൂസിക് ഇടാൻ വേറെ ആരുടെയും. ആ, ഇത് വലുതാ കേട്ടോ, ഞാൻ ഉദ്ദേശിച്ചതിലും വലുതാ. ഇതൊന്ന് എടുത്തോ, ഇത് മൊത്തം എടുത്തു. ആ, അപ്പം കണ്ടല്ലോ, ഇതാണ് പാത്രം കഴുകി വെക്കാനുള്ള. ഇത് ഇത്രയും വലുതാണെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
കണ്ട ഞാൻ.
അവന് പ്രതീക്ഷിച്ചില്ല. നീ കണ്ടായിരുന്നു എന്തുവാന്നുള്ള സാധനം?
എനിക്കറിയായിരുന്നു.
ഇതിവിടെ താഴെ വെക്കില്ലേ, ഹോൾഡ് ചെയ്ത്. ഇതെന്താ വെള്ളം പോകാനാണ്? വെള്ളം ഇതിൽ കൂടെ അങ്ങ് ഒഴുകി പോകും. വേണ്ടേ, ഇതിങ്ങനെ വെച്ചിട്ട് ഇതിന്റെ പുറത്ത് ഇത് വെക്കും. അപ്പൊ ഇതിലേ കൂടെ ഈ ഹോളിൽ കൂടെ വെള്ളം ചെന്നിട്ട് ഇതിനകത്തൂടെ വെള്ളം പുറത്തോട്ട് അങ്ങ് പോയിക്കോളും.
ഇത് ആ.
ഇതിങ്ങനെ ഫിറ്റ് ചെയ്യണം. കണ്ടോ, ഇതിങ്ങനെ ഫിറ്റ് ചെയ്യും. ഇത് സ്പൂണൊക്കെ ഇടാൻ വേണ്ടി ഇതിങ്ങനെ കൊളുത്തി ഇടാം കേട്ടോ. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് 763 രൂപയായിരുന്നു ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ലിങ്ക് കമൻറ്റിൽ കൊടുക്കാം.
ലൈക്ക് ചെയ്യുക.
അപ്പോൾ ഇത് മറക്കരുത്. കണ്ടില്ലേ റേറ്റ്?
ടാറ്റാ.
763 രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന്. ഇത്രയും ഞാൻ ഫോട്ടോ കണ്ടപ്പോൾ ചെറുതാണെന്നാണ് വിചാരിച്ചത്, പക്ഷെ ഇത് ഇത്രയും വലുതാണ്. ഒരുപാട് പാത്രങ്ങൾ ഇരിക്കും ഇതിനകത്ത്. അത് നല്ല സ്റ്റീലിൻ്റെ കേട്ടോ. അടിപൊളി സൂപ്പർ ഐറ്റമാണ്.
ടാറ്റാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. അപ്പോൾ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇനി അടുത്ത വീഡിയോ വരും.
അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.
അടുത്ത വീഡിയോയുടെ വീണ്ടും കാണാം. ടാറ്റാ.
ഓക്കെ.